Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. 1920-ലാണ് ഗ്രാൻഡ് ബോംബെ സർക്കസ് ഇന്ത്യയിൽ, ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായ സിന്ധ്, പഞ്ചാബ് പ്രദേശങ്ങളിൽ പ്രാരംഭം കുറിച്ചത്. സർക്കസ് കലയിലെ കുലപതിയും വൈറ്റ് വേ, ഹിൽ ലൈൻ എന്നീ സർക്കസുകളുടെ പ്രസ്ഥാപകനുമായ കെ.എം. കുഞ്ഞിക്കണ്ണൻ തന്റെ ഗ്രൂപ്പ് അംഗങ്ങളോടൊപ്പം 1947-ൽ ഗ്രാൻഡ് സർക്കസിൽ ചേർന്നതോടെ പുതിയ കമ്പനിയുടെ പേര് ഗ്രേറ്റ് ബോംബെ സർക്കസ് എന്നാക്കി. 1953-ൽ കെ.എം. കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മരുമകൻ കെ.എം. ബാലഗോപാലൻ ഗ്രേറ്റ് ബോംബെ സർക്കസിന്റെ പാർട്ണറായി ചാർജ് എടുത്തു.
ഇവരുടെ പേര് കുറച്ച് കടുപ്പായി പോയി. ഞാൻ എന്നിട്ട് ഞാൻ ശ്രീഹരി, ഗ്രേറ്റ് ബോംബെ സർക്കസിന്റെ പബ്ലിക് റിലേഷൻ സംസാരിക്കുകയാണ്. എന്നോടൊപ്പമുള്ളത് യമു, യമു എന്നായി കുട്ടീന്റെ പേര്. പിന്നെ സബീന, റഷ്യക്കാരത്തി എന്ന് തോന്നുന്ന സബീന. പിന്നെ ഓഫ് കോഴ്സ് നന്ദിത, പിന്നെ ടീന, പിന്നെ ലിസ ആൻഡ് മെക്കിടി. ശരിക്ക് വളരെ പ്രയാസമായി പോയി കേട്ടാ. ഇവരെ വലിയ പേരാ. ആ പേര് ശരിക്കും പറഞ്ഞു വരുവാന്ന് വെച്ചാല് വിഷമാ. അപ്പൊ നിങ്ങൾക്കും എനിക്കും പറഞ്ഞു തരാൻ വിഷമായി. എന്നിട്ട് ഈ കുട്ടികളോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ഒരു ഷോർട്ട് ഫോം ഉണ്ടോന്ന്. അപ്പൊ ഇവളെ പേര് ശരിക്കും it is ലക്സമാണ്. What is the full name? Yam Laknesh. അപ്പൊ അത് ഷോർട്ടാക്കിയിട്ട് ചെയ്തതാണ്. ഇതിപ്പം നമുക്ക് ഈ രംഗത്തുള്ള മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്യോപ്യയിൽ നിന്നും എല്ലാം നമ്മൾ കലാകാരന്മാരെ കൊണ്ടുവന്നിട്ട് ഈ സർക്കസിനെ കുറച്ചും കൂടി ആകർഷകമാക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് നമ്മൾ ഫോറിൻ ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുന്നത്. ഇന്നിപ്പം ശരിക്കും പറയാന്ന് വെച്ചാൽ കാലഘട്ടം വളരെയധികം മാറ്റം വന്നുപോയി. ഒരു കാലത്ത് സർക്കസിലെ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് അവസരം ലഭിക്കുന്നില്ല എന്നുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പം കലാകാരന്മാർ തന്നെ ഇല്ല എന്നുള്ള പറഞ്ഞൊരു സിറ്റുവേഷനാണ്. ഇപ്പം നമുക്ക്, എനിക്ക് തോന്നുന്നു, മലയാളി ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിലുള്ള കലാകാരന്മാർ തീരെ ഇല്ല. ഇപ്പം നമ്മളെ ആർട്ടിസ്റ്റ് തന്നെ വളരെ കുറവാണ്. അപ്പൊ നമ്മൾ ഈ ആക്ട്സിൽ കുറച്ചും കൂടി, എന്ന് വെച്ചാൽ ഒരു ഇന്റർനാഷണൽ ലെവലിൽ സർക്കസ് പ്രകടനങ്ങൾ നമ്മൾ ടെലിവിഷനിലും മറ്റു പല മാധ്യമങ്ങളിൽ കാണുമ്പോൾ നമുക്ക് അതേ ഒരു ക്വാളിറ്റിയും അതേ ഒരു ഒരു മികവ് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഇത്യോപ്യൻ ആർട്ടിസ്റ്റിനെ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് പണ്ടുള്ള പല റഷ്യൻ ആക്രോബാറ്റിക് ഐറ്റംസ് ഇപ്പം ഉണ്ട്. കാരണം ഇതിപ്പം ഈ ഓണം വെക്കേഷൻ ആണല്ലോ പൊതുവെ സർക്കസിന് ഒരു അനുകൂലമായ ഒരു സാഹചര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുവെ ഈ ഫെസ്റ്റിവൽ സീസൺസിലും ഹോളിഡേയ്സിലാണ് സർക്കസിന് കൂടുതൽ വരുമാനവും കൂടുതൽ മെച്ചവും കിട്ടുന്ന ഒരു കാലഘട്ടം. എന്ന് വെച്ചാൽ അധികവും ഈ ഹോളിഡേയ്സിനാണ് പേരൻസ് കുട്ടികളെ എല്ലാം കൂട്ടിയിട്ട് സർക്കസ് കാണാൻ വരുന്നത്. നേരെ മറിച്ച് വർക്കിംഗ് ഡേയ്സിന് അങ്ങനെ ആൾക്കാർ കുറവാണ്. അപ്പൊ ആ ഒരു ഫാക്ടർ തന്നെയാണ് ഇതിന്. സോറി, ഞാൻ ഓഫാക്കി. ആൾക്കാർ വാട്സാപ്പിൽ വിളിച്ചത്. ഈ ഉദ്ഘാടനം മറ്റന്നാള് നമ്മളെ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനാണ് നടത്തുന്നത്. അതിനോടൊപ്പം കാർഡിൽ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. വെച്ചാൽ മറ്റുള്ള ലീഡേഴ്സും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പുത്തിരിക്കണ്ടം മൈതാനത്താണല്ലോ സ്ഥിരമായിട്ട് സർക്കസ് പ്രകടനം നടക്കുന്നത്, എല്ലാ കൊല്ലവും നടക്കുന്നതുകൊണ്ട് അത് അതേ ലൊക്കേഷൻ തന്നെയാണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത്. ഇതിന് പുറമെ കുറച്ച് എന്റർടൈനിങ് ആയിട്ടുള്ള നമ്മൾ ക്ലൗൺ റിലേറ്റഡ് ആക്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നാമത് സർക്കസിൽ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ചെറിയൊരു പുതിയ ഇനങ്ങളാണല്ലോ ആൾക്കാർക്ക് കൂടുതൽ ആകർഷണം വരുന്നത്. അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്ലൗൺ റിലേറ്റഡ് ആക്ടിവിറ്റീസും പിന്നെ ആക്രോബാറ്റിക് ഐറ്റംസും ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. കാരണം Where are you from Ethiopia? Which is the place? Place? Addis Ababa. ഇവര് അഡിസ് അബാബ എന്നത്. നേപ്പാളിലാണ്. പിന്നെ ഇവള് ആസാം എന്നാണ്. She's from Assam and she's also from Addis Ababa. आप कहाँ से? कलकत्ता. Addis Ababa. ഇതിപ്പോ എന്തായാലും ഒരു മാസം ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മളിപ്പം സെപ്റ്റംബർ 21 വരെ ഉണ്ടാവും. ഒരു മാസം 7 ദിവസം.
1920-ലാണ് ഗ്രാൻഡ് ബോംബെ സർക്കസ് ഇന്ത്യയിൽ ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായ സിന്ധ്, പഞ്ചാബ് പ്രദേശങ്ങളിൽ പ്രാരംഭം കുറിച്ചത്. സർക്കസ് കലയിലെ കുലപതിയും വൈറ്റ് വേ, ഹിൻലൈൻ എന്നീ സർക്കസുകളുടെ പ്രസ്ഥാപകനുമായ കെ.എം. കുഞ്ഞിക്കണ്ണൻ തന്റെ ഗ്രൂപ്പ് അംഗങ്ങളോടൊപ്പം 1947-ൽ ഗ്രാൻഡ് സർക്കസിൽ ചേർന്നതോടെ പുതിയ കമ്പനിയുടെ പേര് ഗ്രേറ്റ് ബോംബെ സർക്കസ് എന്നാക്കി. 1953-ൽ കെ.എം. കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മരുമകൻ കെ.എം. ബാലഗോപാലൻ ഗ്രേറ്റ് ബോംബെ സർക്കസിന്റെ പാർട്ണറായി ചാർജ് എടുത്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഗ്രേറ്റ് ബോംബെ സർക്കസ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കസ് കമ്പനിയായി വളർന്നിരിക്കുന്നു.
മലർന്നു കിടന്ന് ഉയർത്തിപ്പിടിച്ച കാൽപാദത്തിൽ ഘടിപ്പിച്ച സ്റ്റാൻഡിലെ തട്ടുകളിലേക്കും അവിടുന്ന് ബാസ്ക്കറ്റിലേക്കും നേപ്പാളിക്കാർ കൂനം ലാമ പന്തുകൾ തട്ടുമ്പോൾ തമ്പിൽ കാണികൾ ശ്വാസമടക്കി പിടിച്ചിരിക്കുന്നു. അവസാന ബാസ്ക്കറ്റിൽ പന്തെത്തുമ്പോൾ അതൊരു ആരവമാവും. അതേ ഉദ്യോഗവും ആവേശം തന്നെയാണ് റിംഗ് ബാലൻസും സ്കേറ്റിങ്ങും കപ്പ് സോസറും ഫ്ലൈയിങ് ട്രപ്പീസും ക്രോസ് ബാറും കാണുമ്പോഴും സർക്കസ് കൂടാരത്തിൽ കാണാൻ കഴിയുന്നത്. കാണികളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ മണിപ്പൂരി കലാകാരന്മാരുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് മറ്റൊരു പ്രധാന ആകർഷണം. Sword act, group acrobatics, American limbing board, Russian spidering, Russian devil clown item, Russian vertical swinging acrobat, Russian clown skipping, Russian cradle boneless item എന്നിവ ഇതിൽ ചിലത് മാത്രമാണ്. മെയ് വഴക്കത്തിന്റെയും വിസ്മയത്തിന്റെയും കാഴ്ചകളുമായാണ് ഗ്രേറ്റ് ബോംബെ സർക്കസ് കലാകാരന്മാർ ഇവിടെ എത്തുന്നത്. റഷ്യൻ ബാലെയുടെ ചുവട് പിടിച്ചവർ അവതരിപ്പിക്കുന്ന അതിസാഹസിക അഭ്യാസ പ്രകടനങ്ങൾ അത്ഭുതപരതന്ത്രരായി മാത്രമേ കാണികൾക്ക് നോക്കിക്കാണാനാകൂ. അത്രയധികം വൈവിധ്യമേറിയ അഭ്യാസ പ്രകടനങ്ങളാണ് കലാകാരന്മാർ കാഴ്ചവെക്കുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും ആകർഷിക്കാൻ വിവിധ ഇനങ്ങളും സർക്കസ് കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ഇന്ത്യൻ കാഴ്ച ബംഗ്ലാവുകളിൽ കാണാത്ത അപൂർവം ഇനം പക്ഷികളായ മക്കാവു, കക്കാട്ടൂസ് പക്ഷികളുടെ അഭ്യാസ പ്രകടനങ്ങൾ ഇവയിൽ ഏറ്റവും ആകർഷകമാണ്. Dogs acrobat, dental balance, balance in trapeze തുടങ്ങിയവയും വിവിധ ഇനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. റഷ്യൻ ബാലെ സംഗീതത്തിന്റെ മാസ്മരിക താളത്തിനൊത്താണ് ഓരോ അഭ്യാസ പ്രകടനവും നടക്കുക. ഗ്രേറ്റ് ബോംബെ സർക്കസിൽ 300-ഓളം ജീവനക്കാരിൽ 100-ൽ പരം പേർ സർക്കസ് കലാകാരന്മാരാണ്. മുൻ നേപ്പാൾ രാജാവ് മഹേന്ദ്രയും രാജ്ഞിയും കൽക്കട്ടയിൽ വെച്ച് സർക്കസിന് ശേഷം സർക്കസ് കലാകാരന്മാരെ അങ്ങേയറ്റം പ്രശംസിക്കുകയുണ്ടായി. മുൻ ഇന്ത്യൻ പ്രസിഡന്റ് വി.വി. ഗിരി, മുൻ രാജ്യരക്ഷാമന്ത്രി വി.കെ. കൃഷ്ണമേനോൻ, മുൻ പഞ്ചാബ് ഗവർണർ സിദ്ധാർത്ഥ് ശങ്കർ റേ, മുൻ കേരള മുഖ്യമന്ത്രി ഇ.എം.എസ്. നമ്പൂതിരിപ്പാട്, മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി എം.ജി. രാമചന്ദ്രൻ തുടങ്ങിയ രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭ വ്യക്തികളും ഗ്രേറ്റ് ബോംബെ സർക്കസ് കലാകാരന്മാരെ അഭിനന്ദിക്കുകയുണ്ടായി. ഈ അടുത്ത കാലത്തായി ശ്രീലങ്ക, സൗത്ത് ആഫ്രിക്ക എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തുവാനും ക്ഷണിക്കുകയുണ്ടായി. എത്യോപ്യൻ കലാകാരന്മാരുടെ ത്രസിപ്പിക്കുന്ന പ്രകടനമാണ് പ്രധാന ആകർഷണം. അബ്ദുറഹ്മാൻ നൂർ ഹുസൈൻ അബ്ദുള്ള, തഡെസ് എറിമിയാസ് ഗിർമെ, മെക്കോനൻ ഹബ്തമു ഫിക്കാഡു, ഇഗ്രേം മെഗ്ഡലവിറ്റ് ഡസലേഗ്, ടെഫറ ഈം ലക്കിനേഷ് ഡെഗിഫ്, ഐലെ ടിനു സർ അബ്രിഹേൻ എന്നീ ആറ് എത്യോപ്യൻ കലാകാരന്മാരും ചെഗോൾ ഡബാസു അമിലാഖ്, അഗിമാസ് ഗെറ്റ്നെറ്റ് മൊല്ല, കിഫ്ലെ അബൽ ഗിർമ എന്നീ മൂന്ന് പുതിയ എത്യോപ്യൻ കലാകാരന്മാരും ചേർന്ന് അവതരിപ്പിക്കുന്ന swinging beam acrobatic, diabolo roller balance, clubs juggling എന്നിവയാണ് പ്രധാന ഇനങ്ങൾ.
കുട്ടികളെയും സ്ത്രീകളെയും ആകർഷിക്കാൻ വിവിധ ഇനങ്ങളും സർക്കസ് കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ഇന്ത്യൻ കാഴ്ച ബംഗ്ലാവുകളിൽ കാണാത്ത അപൂർവ ഇനം പക്ഷികളായ മക്കാവു, കാക്കാറ്റോസ് പക്ഷികളുടെ അഭ്യാസ പ്രകടനങ്ങൾ ഇവയിൽ ഏറ്റവും ആകർഷകമാണ്. Dogs acrobat, dental balance, balance in trapeze തുടങ്ങിയവയും വിവിധ ഇനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. റഷ്യൻ ബാലെ സംഗീതത്തിന്റെ മാസ്മരിക താളത്തിനൊത്താണ് ഓരോ അഭ്യാസ പ്രകടനവും നടക്കുക. ഗ്രേറ്റ് ബോംബെ സർക്കസിൽ 300-ഓളം ജീവനക്കാരിൽ 100-ൽ പരം പേർ സർക്കസ് കലാകാരന്മാരാണ്. 64-ൽ പരം മൃഗങ്ങളും അപൂർവ ഇനം പക്ഷികളും ഇവരോടൊപ്പം ഉണ്ട്.
Both of ones, yeah. Look at yeah. Smile, not no problem. Okay, bye. വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.